രണ്ട് മുന്നണികളും വർഗീയ അജണ്ടയിലാണ് പോകുന്നത്. ഭീകരവാദ ശക്തികളെ കൂട്ടുപിടിക്കാൻ പരസ്പരം മത്സരിക്കുക. പി എഫ് ഐയുടെ പിന്തുണ ആദ്യമേ യു ഡി എഫ് നേടി. നിരോധിത ഭീകരവാദ സംഘടനയായിട്ടുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ പാർട്ടിയുമായി കോൺഗ്രസ് ചങ്ങാത്തമുണ്ടാക്കി. തൊട്ടടുത്ത ദിവസം അബ്ദുൽ നാസർ മദനിയുടെ പി ഡി പിയുമായി ഈ രാജ്യത്തെ ഛിന്നഭിന്നമാക്കാൻ ശ്രമിച്ച, എത്രയോ കലാപങ്ങൾക്ക് നേതൃത്വം നൽകിയ, കേരളത്തിൽ ആദ്യമായി വർഗീയ കലാപത്തിന് നേതൃത്വം നൽകിയ അബ്ദുൽ നാസർ മദനിയുടെ പി ഡി പിയുമായിട്ട് എൽ ഡി എഫ് സഖ്യമുണ്ടാക്കുന്നു. ഇന്നിപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള വെൽഫെയർ പാർട്ടി, ജമാഅത്തെ ഇസ്ലാമിയാണ് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഭീകരവാദ സംഘടന. മൗദൂദിയൻ ആശയങ്ങളാണ്, മറ്റെല്ലാവരും കാഫിറുകളാണ്. ഒരേ ഒരു നിലപാടേ ഉള്ളൂ. മൗദൂദിയൻ ആശയങ്ങൾ വെച്ച് പുലർത്തുന്ന ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് യു ഡി എഫ് സഖ്യമുണ്ടാക്കുന്നു. എണ്ണം പറഞ്ഞ വർഗീയ സംഘടനകളുമായി, മതഭീകരവാദ സംഘടനകളുമായി രണ്ട് മുന്നണികളും സഖ്യമുണ്ടാക്കുകയാണ്. വർഗീയ പ്രചാരവേലയാണ് നടത്തുന്നത്. മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാര്യങ്ങളാണ് അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിലുടനീളം ഉന്നയിക്കുന്നത്. ഒന്ന് പൗരത്വ ഭേദഗതി നിയമവും, രണ്ട് കേരള സ്റ്റോറിയും. കോൺഗ്രസും അതിൽ നിന്ന് ഭിന്നമല്ല. രാഹുൽ ഗാന്ധി ഇന്നലെ ഒരു വിദേശത്ത് കുടുങ്ങിപ്പോയ ഒരു മലയാളി, അദ്ദേഹത്തിന്റെ ജാതിയോ മതമോ നോക്കിയിട്ടല്ല കേരളം ഒറ്റക്കെട്ടായി അദ്ദേഹത്തിന്റെ പിന്തുണച്ചത്. അദ്ദേഹം ഏത് ജാതിക്കാരനാണെന്നോ ഏത് മതക്കാരനാണെന്നോ നോക്കിയിട്ടല്ല. അദ്ദേഹത്തെ മോചിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള നിയമ നടപടികളെല്ലാം എടുത്തത് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയമാണ്. പണം കെട്ടിവെക്കാൻ മലയാളികൾ ഒന്നടങ്കം പണം സഹായിച്ചു. രാഹുൽ ഗാന്ധി പറയുകയാണ് ഒരു കൂട്ടരുടെ മാത്രം വിജയമാണെന്ന്. എങ്ങനെയാണ് രാഹുൽ ഗാന്ധിക്ക് ഇത് പറയാൻ കഴിയുന്നത്? മലയാളികൾ ഒന്നടങ്കം കക്ഷി രാഷ്ട്രീയം നോക്കാതെ, ജാതി മത പരിഗണനകൾ നോക്കാതെ ആ മലയാളിയെ തിരിച്ചെത്തിക്കാൻ നടത്തിയ പരിശ്രമം ഉത്തരവാദപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവ്, കോൺഗ്രസിന്റെ ഏറ്റവും വലിയ നേതാവ്, കേരളത്തിൽ നിന്ന് മത്സരിക്കുന്ന രാഹുൽ ഗാന്ധി ഒരു കൂട്ടരുടെ വിജയമാണ്. എന്താണ് ഇതിനർത്ഥം? രാഹുൽ ഗാന്ധി ആ പ്രശ്നത്തെ പോലും സങ്കുചിതമായ വർഗീയ കണ്ണോടെ സമീപിക്കുകയാണ്. രാഹുൽ ഗാന്ധി നീചമായൊരു പ്രവൃത്തിയിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. ഒരു വശത്ത് മുഖ്യമന്ത്രിയും ഇടതുപക്ഷവും ഒരു വശത്ത് മുഖ്യമന്ത്രിയും ഇടതുപക്ഷവും വർഗീയ പ്രചാരണത്തിന് കോപ്പ് കൂട്ടുന്നു. മറുവശത്ത് രാഹുൽ ഗാന്ധിയും യു ഡി എഫും അതിനേക്കാൾ വലിയ വർഗീയത ഇളക്കിവിടുന്നു. സംസ്ഥാനത്തെ ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങളൊന്നും ചർച്ച ചെയ്യാതെ ഇരു മുന്നണികളും വർഗീയതയെ കൂട്ടുപിടിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടുക. പതിവ് തെരഞ്ഞെടുപ്പ് രീതി തന്നെയാണ് രണ്ട് മുന്നണികളും ഇവിടെ കാഴ്ചവെക്കുന്നത്. എല്ലാ തെരഞ്ഞെടുപ്പിലും അവസാനം ജാതിയും മതവും പറഞ്ഞാണ് എൽ ഡി എഫും യു ഡി എഫും വോട്ട് തേടുന്നത്. ദേശീയ ജനാധിപത്യ സഖ്യം വികസന അജണ്ട മുമ്പിൽ വെച്ചാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഞങ്ങൾ മോദിയുടെ ഗ്യാരണ്ടി അല്ലാതെ മറ്റൊന്നും ചർച്ച ചെയ്യുന്നില്ല.
പിണറായി വിജയൻ ചില ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട് മോദിയുടെ ഗ്യാരണ്ടിയെപ്പറ്റി. പിണറായി വിജയൻ ഇന്ന് ലൈഫ് മിഷൻ പദ്ധതിയിൽ വീട് കൊടുത്തതിന്റെ കണക്ക് പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രി ഇനിയെങ്കിലും കേരളത്തിലെ ഭവന നിർമ്മാണ പദ്ധതിയിൽ കേന്ദ്രത്തിന്റെ സഹായം എത്രയുണ്ടായി എന്നുള്ള കാര്യം ഒന്ന് വിശദീകരിക്കാൻ തയ്യാറാവണം. കുടിവെള്ളത്തെപ്പറ്റി മുഖ്യമന്ത്രി പറയുന്നു. ജൽജീവൻ മിഷൻ എത്ര ശതമാനം തുക കേന്ദ്രം നൽകുന്നു എന്നുള്ള കാര്യം എന്താണ് മുഖ്യമന്ത്രി മറച്ചുവെക്കുന്നത്? ദേശീയപാത വികസനത്തെപ്പറ്റി മുഖ്യമന്ത്രി ഊറ്റം കൊള്ളുന്നു. ദേശീയപാത വികസനത്തിൽ കേരള സർക്കാരിന്റെ പങ്കെന്താണ് എന്നുള്ളത് അദ്ദേഹം വിശദീകരിക്കുന്നേയില്ല. സൗജന്യ ഭക്ഷ്യധാന്യങ്ങളെക്കുറിച്ച് മുഖ്യമന്ത്രി അവകാശവാദം ഉന്നയിക്കുന്നു. സൗജന്യ ഭക്ഷ്യധാന്യം ആര് കൊടുക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് മുഖ്യമന്ത്രി പറയുന്നേയില്ല. വൈദ്യുതീകരണത്തെക്കുറിച്ച് മുഖ്യമന്ത്രി അവകാശവാദം ഉന്നയിക്കുന്നു. കേരളത്തിലെ വീടുകൾ വൈദ്യുതീകരിക്കുന്നതിന് കേന്ദ്രം നൽകുന്ന സഹായത്തെക്കുറിച്ച് മുഖ്യമന്ത്രി വിശദീകരിക്കുന്നില്ല.